രാവിലെ മുതൽ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം തന്നെ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഇന്നും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളാകുന്നുണ്ട്. ഇന്ന് പരമാവധി മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമാണെന്നും ആവശ്യമെങ്കിൽ വരും ദിവസങ്ങളിലും രക്ഷാപ്രവർത്തനം തുടരുമെന്നും മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod മീഡിയവണിനോട് പറഞ്ഞു.
ഇപ്പം ഇന്ന് പ്ലസന്റ് ക്ലൈമറ്റ് ആണ്. എല്ലാവരും കമ്പൈൻഡായിട്ട് ടീംസ് സെർച്ച് ചെയ്യുന്നുണ്ട്. ഇന്ന് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരുപക്ഷെ പൂർത്തിയാക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട് കണ്ടെടുക്കാനുണ്ട് എന്ന് വിവരം കിട്ടുകയാണെങ്കിൽ നാളെയും തുടരും.
ഉൾവനത്തിൽ ജില്ലാ അതിർത്തി നോക്കാതെ തന്നെ രക്ഷാപ്രവർത്തനം തുടരാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan പറഞ്ഞു.
ഇന്നലെ പരപ്പൻപാറ ഭാഗം വരെയുള്ള എല്ലാം അവർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനപ്പുറം സൂചിപ്പാറ വാട്ടർഫാൾ വരെയുള്ള ഏരിയ കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ കവർ ചെയ്യണം എന്നുള്ളൊരു ഐഡിയയിലാണ് പോയിരിക്കുന്നത്.
അതേസമയം മുണ്ടേരി ഭാഗങ്ങളിൽ ഉൾവനത്തിൽ തുരുത്തുകളിൽ ഇപ്പോഴും മൃതദേഹങ്ങൾ ഉണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഡിപ്പാർട്ട്മെന്റിന്റെ സഹായവും ഒരു ഹെലികോപ്റ്ററിന്റെ കൊണ്ടുപോകാനുള്ള ഹെലികോപ്റ്ററിന്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ അവിടെ പുറത്ത് കാണുന്ന ബോഡികളൊക്കെ എടുത്തുതരാൻ ഞങ്ങൾ തയ്യാറാണ്. ഇന്നോ നാളെ മറ്റന്നാളൊക്കെ കഴിഞ്ഞ് കുറെ അഭിപ്രായം വന്നിട്ട് ഇതിൽ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
മുണ്ടേരിയിൽ നിന്നുള്ള 8 കിലോമീറ്റർ അപ്പുറമുള്ള ഉൾവനത്തിലെ തുരുത്തുകളിൽ ഇപ്പോഴും മൃതദേഹങ്ങൾ ഉണ്ട് എന്നാണ് ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ പറയുന്നത്. ആ മൃതദേഹങ്ങൾ പുറത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായിട്ടുള്ള ദൗത്യം. അതുകൊണ്ട് തന്നെ ഈ തുരുത്തുകളിലുള്ള മൃതദേഹങ്ങൾ ഒരു ഭാഗത്തേക്ക് എത്തിച്ചതിന് ശേഷം അത് എയർലിഫ്റ്റ് വഴി പുറത്തേക്ക് എടുക്കുന്നതായിരിക്കും ഉചിതമെന്ന കാര്യം കൂടി പ്രദേശവാസികൾ പറയുന്നുണ്ട്. മുണ്ടേരിയിൽ നിന്ന് ഷിജു ചിറ്റൂരിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ.